ഇസ്ലാം ഏകദൈവ ആരാധന, ഏകദൈവ വിശ്വാസം അതിലധിഷ്ഠിതമായ മതമാണ്. ഏകദൈവ വിശ്വാസത്തിൻ്റെയും ആരാധനയുടെയും ഇടയിൽ ഇടയാളന്മാരെ സ്വീകരിക്കുക, അല്ലെങ്കിൽ ഇടയാളന്മാർ മുഖേന അള്ളാഹുവിലേക്ക് അടുക്കാൻ വേണ്ടി ശുപാർശക്കാരായി നിലനിർത്തുക, ഇത് ഇസ്ലാം അങ്ങേയറ്റം എതിർക്കുന്നതാണ്. വയഅ്ബുദൂന മിൻ ദൂനില്ലാഹി മാ ലാ യദുർറുഹും വലാ യൻഫഉഹും വയഖൂലൂന ഹൗലാഇ ശുഫാഉനാ ഇൻദല്ലാഹ്. അള്ളാഹുവിന് പുറമെ അവർക്ക് ഉപദ്രവമോ ഉപകാരമോ ചെയ്യാത്തതിനെ അവർ ആരാധിച്ചു കൊണ്ടിരുന്നു. ഇവർ അള്ളാഹുവിൻ്റെ അടുക്കൽ ഞങ്ങൾക്കുള്ള ശുപാർശക്കാരാണ് എന്ന് പറയുകയും ചെയ്യുന്നു. സൂറത്ത് യൂനുസ് 18-ാമത്തെ ആയത്ത്. ഇതിനെയാണ് അള്ളാഹു താല അതിശക്തമായി എതിർത്ത് ഏകദൈവ വിശ്വാസം അവനിലേക്ക് ഊട്ടിയുറപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. അള്ളാഹുവിൻ്റെയും അടിമകളുടെ ഇടയിൽ മറ്റൊരു ശുപാർശക്കാരൻ്റെ ആവശ്യമില്ല എന്ന് അർത്ഥശങ്കയ്ക്കിടമില്ലാത്ത വിധത്തിൽ അള്ളാഹു താല പരിശുദ്ധ ഖുർആനിലൂടെ നമ്മെ പഠിപ്പിക്കുകയും ചെയ്യുന്നു. വല്ലദീന തഖദൂ മിൻ ദൂനിഹി ഔലിയാ മാ നഅ്ബുദുഹും ഇല്ലാ ലിയുഖർരിബൂനാ ഇലല്ലാഹി സുൽഫാ. സൂറത്ത് സുമർ 3-ാമത്തെ ആയത്ത്. അവന് പുറമെ രക്ഷാധികാരികളെ സ്വീകരിച്ചവർ അള്ളാഹുവിങ്കിലേക്ക് ഞങ്ങൾക്ക് കൂടുതൽ അടുപ്പമുണ്ടാക്കി തരാൻ വേണ്ടി മാത്രമാകുന്നു ഞങ്ങൾ അവരെ ആരാധിക്കുന്നത് എന്ന് പറഞ്ഞിരുന്നു. ഇതിനെയും അള്ളാഹു താല അതിശക്തമായി എതിർക്കുന്നു. അതായത് അള്ളാഹുവിലേക്ക് ഒരു വ്യക്തി അടിമ അടുക്കുന്നതിന് ശുപാർശക്കാരൻ്റെ ആവശ്യമില്ല. അത്രത്തോളം മനുഷ്യനുമായി അടുത്തവനാകുന്നു അള്ളാഹു താല. അവൻ്റെ ജീവനാഡിയേക്കാൾ മനുഷ്യനുമായി അടുത്തിരിക്കുന്ന അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുവാൻ എന്തിനാണ് ഒരു ഇടയാളന്മാരെയും മധ്യവർത്തികളെയും സ്വീകരിക്കുക എന്നത് വിഡ്ഢിത്തവും അള്ളാഹുവിനെ സംബന്ധിച്ച് മനസ്സിലാക്കാത്തതിൻ്റെ പോരായ്മയുമാണ്. ആയതിനാൽ അള്ളാഹുവിനോടുള്ള ഇബാദത്ത് കാര്യത്തിൽ അള്ളാഹു അല്ലാത്തവരെ ആളന്മാരായി സ്വീകരിക്കുന്നത്, അല്ലെങ്കിൽ ഇടയാളന്മാരോട് നേരിട്ട് പ്രാർത്ഥിക്കുന്നത്, അവരോട് ആവശ്യങ്ങൾ അർത്ഥിക്കുവാൻ വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുമെന്നുള്ള ഉദ്ദേശത്തിൽ അവരെ വിളിക്കുന്നത് എല്ലാം കടുത്ത ബഹുദൈവ ആരാധനയായ ഷിർക്കാകുന്നു. അള്ളാഹു താല ഒരിക്കലും പുറത്തു കൊടുക്കാത്ത, പുറത്തു തരാത്ത ഏറ്റവും മഹാവിപത്തായ ശിർക്കാണ് എന്നുള്ള കാര്യം പരിശുദ്ധ ഖുർആനിൽ എത്രയോ ആയത്തുകളിലൂടെ അള്ളാഹു താല വ്യക്തമാക്കുന്നു. അപ്പോൾ ഏകദൈവ വിശ്വാസികളായ നാം അള്ളാഹുവിൽ അടിയുറച്ച് വിശ്വസിക്കുകയും നന്മതിന്മകൾ അള്ളാഹുവിൽ നിന്നും വരുന്നതാണെന്ന് അടിയുറച്ച് വിശ്വസിക്കുന്ന ഇസ്ലാമിന്റെ ഈമാൻ കാര്യത്തിൽ ആറാമത്തത് അതിൽ അടിയുറച്ച് നിൽക്കുന്നവനാണ് യഥാർത്ഥ സത്യവിശ്വാസി. അല്ലാതെ ഏകദൈവ വിശ്വാസത്തിന് വിരുദ്ധമായി ജീവിച്ചാൽ മുശ്രിക്കുകളുടെ കൂട്ടത്തിൽ ശാശ്വതമായി നരകത്തിൽ നിപതിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല എന്ന് പരിശുദ്ധ ഖുർആനിൽ ധാരാളം ആയത്തിലൂടെ അള്ളാഹു താല നമ്മളോട് കൽപ്പിക്കുകയും ചെയ്യുന്നു. അള്ളാഹു താല രക്ഷിക്കട്ടെ.